ഫൈനലി തുടരും എന്ന ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ റിലീസ് തീയതി ഇപ്പോൾ ആരാധകർക്ക് മുന്നിൽ പുറത്തുവന്നിരിക്കുകയാണ്. അതിൻ്റെ ഒഫീഷ്യൽ അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മോഹൻലാൽ, ശോഭന എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ വരാൻ പോകുന്ന ചിത്രമാണ് തുടരും. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ തുടരും എന്ന ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ ട്രെയിലറിനൊക്കെ മികച്ച അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ തുടരും എന്ന ചിത്രത്തിൻ്റെ റിലീസിനായി കാത്തിരിക്കുകയാണ്. ഫൈനലി തുടരും എന്ന ചിത്രം ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതി തിയേറ്ററുകളിലെത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. എന്തായാലും കാത്തിരിക്കാം ചിത്രത്തിൻ്റെ റിലീസിനായി. എത്ര പേരാണ് തുടരും എന്ന ചിത്രത്തിൻ്റെ റിലീസിന് വേണ്ടി കാത്തിരിക്കുന്നത്? തീർച്ചയായും കമൻറ്റ് ചെയ്യുക. കൂടുതൽ സിനിമാ വാർത്തകൾ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ ഏവർക്കും ബൈ.